നഗരത്തിലെ പ്രധാന വിനോദ ആകർഷണങ്ങളിലൊന്നായ ഗ്ലോബൽ വില്ലേജിൽ ദുബായ് പോലീസ് Smart Platform ആരംഭിച്ചു. സന്ദർശകർക്ക് പോലീസ് സേനയുടെ വിപുലമായ സേവനങ്ങളെക്കുറിച്ചറിയാനും സുരക്ഷാ ബോധവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് പുതിയ പ്ലാറ്റ്ഫോമിന് തുടക്കമിട്ടിരിക്കുന്നത്. വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നതിനുള്ള സ്മാർട്ട് സംവിധാനങ്ങൾ, സമീപ പ്രദേശങ്ങളിലെ പോലീസ് സംവിധാനം, വിവിധ വിവരങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം, വിവിധ സേവനങ്ങളുടെ തുടർ നടപടികൾ, സ്മാർട്ട് ഹോം സെക്യൂരിറ്റി, നഷ്ടപ്പെട്ട സാധനങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യൽ, സൈബർ കുറ്റകൃത്യ വിരുദ്ധ നടപടികൾ, സർക്കുലറുകൾ, യാത്രാവിലക്ക് സേവനങ്ങൾ, ശിശു സുരക്ഷ, വനിതാ സുരക്ഷ, 901 കോൾ സെന്റർ, 04 പ്ലാറ്റ്ഫോം, മറ്റ് നൂതന സേവനങ്ങൾ എന്നിവ ഉൾപ്പെടെ ദുബായ് പോലീസിന്റെ വിവിധ സേവനങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. എമിറേറ്റിലുടനീളം നടക്കുന്ന പ്രധാന ഇവന്റുകളിൽ സമൂഹങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള സേനയുടെ പ്രതിജ്ഞാബദ്ധതയാണ് പുതിയ സംരംഭം പ്രതിഫലിപ്പിക്കുന്നതെന്ന് Criminal Security Affairs Deputy Commander in Chief Major General Harib Muhammad Al Shamsi പറഞ്ഞു. ഗ്ലോബൽ വില്ലേജ് തിയേറ്ററിന് സമീപത്തായി സ്ഥാപിച്ചിരിക്കുന്ന പ്ലാറ്റ്ഫോമിൽ വൈകിട്ട് 4 മുതൽ അർദ്ധരാത്രി വരെ സന്ദർശകരെ അനുവദിക്കാം. പോലീസിന്റെ ഇവിടുത്തെ സാന്നിധ്യം താമസക്കാർ, പൗരന്മാർ, വിനോദസഞ്ചാരികൾ, സന്ദർശകർ തുടങ്ങിയവരുമായി നേരിട്ടുള്ള ആശയവിനിമയം ശക്തിപ്പെടുത്തും. അതോടൊപ്പം അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കേൾക്കാനും സുരക്ഷയും സുസ്ഥിരവുമായ പരിസ്ഥിതിയും നിലനിർത്താനും സാധിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒരു മാസം സംരംഭം ഇവിടെ പ്രവർത്തിക്കും. ഭാവിയിൽ സ്ഥിരമായ പങ്കാളിത്തം ആലോചിക്കുന്നുമുണ്ട്.